ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഏതാണ്? നമ്മുടെ കേരള Devaswom Board ഇൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. അതിൽ നമ്മൾ കുറേയേറെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഒരു പ്ലേലിസ്റ്റായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ടിട്ട് എന്ത് ചെയ്യണം? കാണുമ്പോൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ സൈഡിൽ റൈറ്റ് ടോപ്പ് കോർണറിലായിട്ട് വരുന്നതാണ്. അവിടെ നിങ്ങൾ കയറി ആ വീഡിയോ കണ്ടാൽ മതി. മനസ്സിലായല്ലോ? അപ്പോൾ നമുക്ക് ടൈമില്ല എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, ശിവന് പ്രദക്ഷിണം ചെയ്യേണ്ടത് എത്ര പ്രാവശ്യമാണ്? എത്ര പ്രാവശ്യമാണ്? 4 പ്രാവശ്യമാണ് പ്രദക്ഷിണം ചെയ്യേണ്ടത്. അപ്പോൾ ശിവന് പ്രദക്ഷിണം ചെയ്യേണ്ടത് എത്ര പ്രാവശ്യമാണ്? 4 പ്രാവശ്യമാണ്. ഒന്നുകൂടി പറയാം, ശിവന് പ്രദക്ഷിണം ചെയ്യേണ്ടത് എത്ര പ്രാവശ്യമാണ്? 4 പ്രാവശ്യമാണ്. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം എവിടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്? എവിടെയാണ്? കോലാറിലെ സമചന്ദ്ര എന്ന സ്ഥലത്തെ ഓം ശ്രീ കോടി ലിംഗേശ്വര ക്ഷേത്രത്തിലാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം എവിടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്? എവിടെയാണ്? കോലാറിലെ സമ്മചന്ദ്ര എന്ന സ്ഥലത്തെ ഓം ശ്രീ കോടി ലിംഗേശ്വര ക്ഷേത്രത്തിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം നിർമ്മിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, നിലവിളക്കിൻ്റെ നാളം ഏത് ദേവതയെ സൂചിപ്പിക്കുന്നു? ഏത് ദേവതയാണ് സൂചിപ്പിക്കുന്നത്? ലക്ഷ്മി ദേവിയെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിലവിളക്കിൻ്റെ നാളം ഏത് ദേവതയെ സൂചിപ്പിക്കുന്നു? ലക്ഷ്മി ദേവിയാണ് നിലവിളക്കിൻ്റെ നാളം സൂചിപ്പിക്കുന്നത്. ഒന്നുകൂടി, നിലവിളക്കിൻ്റെ നാളം ഏത് ദേവതയാണ് സൂചിപ്പിക്കുന്നത്? ഏത് ദേവതയാണ്? ലക്ഷ്മി ദേവിയെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്ത ചോദ്യമാണ്, കുചേലകഥ ആധാരമാക്കി രാമപുരത്ത് വാര്യർ രചിച്ച കൃതി ഏത് കൃതിയാണ്? അത് കുചേലവൃത്തം വഞ്ചിപ്പാട്ടാണ്. അപ്പോൾ കുചേലകഥ ആസ്പദമാക്കി അല്ലെങ്കിൽ ആധാരമാക്കി രാമപുരത്ത് വാര്യർ രചിച്ച കൃതി ഏതാണ്ടാ? അതാണ് കുചേലവൃത്തം വഞ്ചിപ്പാട്ട്. അപ്പോൾ ഒന്നുകൂടി പറയാം, കുചേലകഥ ആസ്പദമാക്കിയിട്ട് രാമപുരത്ത് വാര്യർ രചിച്ച കൃതി ഏതാണ്? അത് കുചേലവൃത്തം വഞ്ചിപ്പാട്ടാണ്. അടുത്ത ചോദ്യമാണ്, രണ്ട് തിരിയിട്ട ദീപം എന്തിനെ സൂചിപ്പിക്കുന്നു? എന്തിനെ സൂചിപ്പിക്കുന്നു? ധനലാഭത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ രണ്ട് തിരിയിട്ട ദീപം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? എന്തിനെ സൂചിപ്പിക്കുന്നു? അത് ധനലാഭത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ രണ്ട് തിരിയിട്ട ദീപം എന്തിനെ സൂചിപ്പിക്കുന്നു? ധനലാഭത്തെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്ത ചോദ്യമാണ്, ഏത് ക്ഷേത്രവളപ്പിലാണ് തുളസിച്ചെടി വളരാത്തത്? എവിടെയാണത്? അത് കൂടൽമാണിക്യ ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഏത് ക്ഷേത്രത്തിൻ്റെ വളപ്പിലാണ് തുളസിച്ചെടി വളരാത്തത്? എവിടെയാണത്? അത് കൂടൽമാണിക്യ ക്ഷേത്രത്തിലാണ്.
അപ്പോൾ ഒന്നുകൂടി, ഏത് ക്ഷേത്രത്തിലാണ് തുളസി ചെടി വളരാത്തത്? ഏത് ക്ഷേത്രത്തിലാണ്? അത് കൂടൽമാണിക്യ ക്ഷേത്രത്തിലാണ്. അടുത്ത ചോദ്യമാണ്, ഏറ്റവും വലിയ ദേവീ വിഗ്രഹമുള്ള ക്ഷേത്രം? പാറമേക്കാവ് ക്ഷേത്രമാണ്. അപ്പോൾ ഏറ്റവും വലിയ ദേവീ വിഗ്രഹമുള്ള ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേതാണ്? അത് പാറമേക്കാവ് ക്ഷേത്രമാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, ഏറ്റവും വലിയ ദേവീ വിഗ്രഹമുള്ള ക്ഷേത്രം ഏതാണ്? ഏത് ക്ഷേത്രമാണത്? പാറമേക്കാവ് ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, ഭദ്രകാളിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏതാണ്? ഏതാണത്? ചെമ്പരത്തിയാണ്. അപ്പോൾ ഭദ്രകാളിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏതാണെന്ന് വെച്ചാൽ ഏതാണത്? അത് ചെമ്പരത്തിയാണ്. അപ്പോൾ ഒന്നുകൂടി, ഭദ്രകാളിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏതാണ്? അത് ചെമ്പരത്തിയാണ്. അടുത്ത ചോദ്യം, ക്ഷേത്രങ്ങളിലെ നിവേദ്യം പാകപ്പെടുത്തുന്ന സ്ഥലത്തിന് പറയുന്ന പേര് എന്താണ്? ആ പേര് തിടപ്പള്ളി എന്നാണ് പറയുന്നത്. അപ്പോൾ ക്ഷേത്രങ്ങളിലെ നിവേദ്യം പാകപ്പെടുത്തുന്ന സ്ഥലത്തിന് പറയുന്ന പേര് എന്ത് പേരാണ്? തിടപ്പള്ളി എന്നാണ്. ക്ഷേത്രങ്ങളിലെ നിവേദ്യം പാകപ്പെടുത്തുന്ന സ്ഥലത്തിന് പറയുന്ന പേരെന്താണ്? തിടപ്പള്ളിയാണ്. അടുത്ത ചോദ്യം, ഗണപതിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം? ചെമ്പരത്തിയും അരളിയുമാണ്. ഇപ്പോൾ ഗണപതിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏതാണ്? ഏതാണ്? ചെമ്പരത്തിയും അരളിയുമാണ്. ഒന്നുകൂടി, ഗണപതിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏതാണ്? ചെമ്പരത്തിയും അരളിയുമാണ്. ചെമ്പരത്തിയും അരളിയുമാണ്. അടുത്ത ചോദ്യം, സീതാ അപഹരണം രാമലക്ഷ്മണന്മാരെ ആദ്യം അറിയിച്ചത് ആരാണ്? നമ്മുടെ ജഡായുവാണ്. അപ്പോൾ സീതാ അപഹരണം രാമലക്ഷ്മണന്മാരെ ആദ്യം അറിയിച്ചതാര്? ആരാണ്? അത് ജഡായുവാണ്. അപ്പോൾ സീതാ അപഹരണം രാമലക്ഷ്മണന്മാരെ ആദ്യം അറിയിച്ച വ്യക്തി ആരാണത്? അത് നമ്മുടെ ജഡായുവാണ്. അടുത്ത ചോദ്യം, എല്ലാ ദിവസവും കഥകളി അവതരിപ്പിക്കുന്ന കൊല്ലം ജില്ലയിലെ ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? മണ്ണൂർക്കാവ് ക്ഷേത്രമാണ്. അപ്പോൾ എല്ലാ ദിവസവും കഥകളി അവതരിപ്പിക്കുന്ന കൊല്ലം ജില്ലയിലെ ക്ഷേത്രമേത്? ഏത് ക്ഷേത്രമാണ്? മണ്ണൂർക്കാവ് ക്ഷേത്രമാണ്. അപ്പോൾ എല്ലാ ദിവസവും കഥകളി അവതരിപ്പിക്കുന്ന കൊല്ലം ജില്ലയിലെ ക്ഷേത്രമേത്? ഏത് ക്ഷേത്രമാണ്? മണ്ണൂർക്കാവ് ക്ഷേത്രമാണ്. ഒന്നുകൂടി പറയാം, എല്ലാ ദിവസവും കഥകളി അവതരിപ്പിക്കുന്ന കൊല്ലം ജില്ലയിലെ ക്ഷേത്രം എന്താണ്? ഏത് ക്ഷേത്രമാണ്? അത് മണ്ണൂർക്കാവ് ക്ഷേത്രമാണ്. അടുത്ത ചോദ്യമാണ്, മൂന്ന് തിരിയിട്ട ദീപം എന്തിനെ സൂചിപ്പിക്കുന്നു? എന്തിനെ സൂചിപ്പിക്കുന്നു? അജ്ഞതയെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ മൂന്ന് തിരിയിട്ട ദീപം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അജ്ഞതയെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ മൂന്ന് തിരിയിട്ട ദീപം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അജ്ഞതയെയാണ് മൂന്ന് തിരിയിട്ട ദീപം സൂചിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, അറബിക്കടലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഏക വിഷ്ണു ക്ഷേത്രം അത് തിരുമുല്ലവാരമാണ്. അപ്പോൾ അറബിക്കടലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഏക വിഷ്ണു ക്ഷേത്രം ഏത്? ഏതാണ്? അത് തിരുമുല്ലവാരം ക്ഷേത്രമാണ്. ഒന്നുകൂടി പറയാം, അറബിക്കടലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഏക വിഷ്ണു ക്ഷേത്രം ഏതാണ്? ഏതാണ്? അത് തിരുമുല്ലവാരം ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, ക്ഷേത്രസങ്കല്പം എന്നത് ഏത് ശാസ്ത്രത്തെയാണ് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്? ഏത് ശാസ്ത്രത്തെയാണ്? തന്ത്രശാസ്ത്രത്തെയാണ് ക്ഷേത്രസങ്കല്പം എന്നത് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ക്ഷേത്രസങ്കല്പം എന്നത് ഏത് ശാസ്ത്രത്തെയാണ് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്? ഏത് ശാസ്ത്രത്തെയാണ്? തന്ത്രശാസ്ത്രത്തെയാണ് ക്ഷേത്രസങ്കല്പം എന്ന ഇത് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നുകൂടി പറയാം, ക്ഷേത്രസങ്കല്പം എന്നത് ഏത് ശാസ്ത്രത്തെയാണ് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്? ഏത് ശാസ്ത്രത്തെയാണ്ടാ? തന്ത്രശാസ്ത്രത്തെ. അടുത്ത ചോദ്യമാണ്, നിവേദ്യം കഴിഞ്ഞ ശേഷം ദീപാരാധന നടത്തുന്ന ക്ഷേത്രം? അത് മൂകാംബിക ക്ഷേത്രമാണ്. അപ്പോൾ നിവേദ്യം കഴിഞ്ഞ ശേഷം ദീപാരാധന നടത്തുന്ന ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അത് മൂകാംബിക ക്ഷേത്രമാണ്. അപ്പോൾ നിവേദ്യം കഴിഞ്ഞ ശേഷം ദീപാരാധന നടത്തുന്ന ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അത് മൂകാംബിക ക്ഷേത്രമാണ്. അടുത്ത ചോദ്യമാണ്, എടുത്തുമാറ്റാവുന്ന ലോഹബിംബങ്ങൾ ഏതു വിഭാഗത്തിൽപ്പെടുന്നു? ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ചലം എന്ന വിഭാഗത്തിലാണ് പെടുന്നത്. അപ്പോൾ എടുത്തു മാറ്റാവുന്ന ലോഹബിംബങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ചലം എന്ന വിഭാഗത്തിലാണ് എടുത്തു മാറ്റാവുന്ന ലോഹബിംബങ്ങൾ പെടുന്നത്. ഒന്നുകൂടി പറയാം, എടുത്തു മാറ്റാവുന്ന ലോഹബിംബങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ചലം എന്ന വിഭാഗത്തിലാണ് പെടുന്നത്. അടുത്ത ചോദ്യമാണ്, സിംഹയോനിയിൽ പണിയുന്ന ക്ഷേത്രത്തിൻ്റെ മുഖം ഏത് ദിക്കിലാണ്? വടക്ക് ദിക്കിലാണ്. അപ്പോൾ സിംഹയോനിയിൽ പണിയുന്ന ക്ഷേത്രത്തിൻ്റെ മുഖം ഏത് ദിക്കിലേക്കാണ്? ഏത് ദിക്കിലേക്കാണ്? വടക്ക് ദിക്കിലേക്കാണ്. അപ്പോൾ സിംഹയോനിയിൽ പണിയുന്ന ക്ഷേത്രത്തിൻ്റെ മുഖം ഏത് ദിക്കിലേക്കാണ്? ഏത് ദിക്കിലേക്കാണ്? വടക്ക് ദിക്കിലേക്കാണ്. ഒന്നുകൂടി പറയാം, സിംഹയോനിയിൽ പണിയുന്ന ക്ഷേത്രത്തിൻ്റെ മുഖം ഏത് ദിക്കിലേക്കാണ്? ഏത് ദിക്കിലേക്കാണ്ടാ? വടക്ക് ദിക്കിലേക്കാണ്. അടുത്ത ചോദ്യം, ഗ്രാമാദികളിൽ ഏത് ദിക്കിലാണ് വൈഷ്ണവ ക്ഷേത്രം നിർമ്മിക്കേണ്ടത്? ഗ്രാമാദികളിൽ ഏത് ദിക്കിലാണ് വൈഷ്ണവ ക്ഷേത്രം നിർമ്മിക്കേണ്ടത്? എങ്ങോട്ടേക്കാണ്? കിഴക്കും പടിഞ്ഞാറുമാണ്. അപ്പോൾ ഗ്രാമാദികളിൽ ഏത് ദിക്കിലേക്കാണ് വൈഷ്ണവ ക്ഷേത്രം നിർമ്മിക്കേണ്ടത്? ഏത് ദിക്കിലേക്കാണ്? കിഴക്കും പടിഞ്ഞാറുമായിട്ടാണ് ക്ഷേത്രം നിർമ്മിക്കേണ്ടത്. അപ്പോൾ ഗ്രാമാദികളിൽ ഏത് ദിക്കിലേക്കാണ് വൈഷ്ണവ ക്ഷേത്രം നിർമ്മിക്കേണ്ടത്? കിഴക്കും പടിഞ്ഞാറുമാണ് ആ ഒരു ക്ഷേത്രം നിർമ്മിക്കേണ്ടത്. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യാം, അടുത്ത ചോദ്യം നോക്കാം. വൃത്താകാരമായ പ്രസാദത്തിന് പറയുന്ന പേര് എന്താണ്? നന്ദ്യാവർത്തം എന്നാണ്. അപ്പോൾ വൃത്താകാരമായ പ്രസാദത്തിന് പറയപ്പെടുന്ന പേര് എന്താണ്? പേര് നന്ദ്യാവർത്തം. അപ്പോൾ വൃത്താകാരമായ പ്രസാദത്തിന് പറയപ്പെടുന്ന പേര് എന്ത് പേരാണ്? നന്ദ്യാവർത്തം എന്നാണ് വൃത്താകാരമായ പ്രസാദത്തിന് പറയപ്പെടുന്ന പേര്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അത് കന്യാകുമാരി ക്ഷേത്രമാണ്. അപ്പോൾ ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഏതാണ്? ഏത് ക്ഷേത്രമാണ്ടാ? അത് കന്യാകുമാരി ക്ഷേത്രമാണ്. ഒന്നുകൂടി പറയാം, ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമേത്? ഏതാണ്? കന്യാകുമാരി ക്ഷേത്രമാണ്. നമ്മൾ കുറേ പ്രാവശ്യം പറഞ്ഞ ചോദ്യമാണത്. ഓക്കെ, അടുത്ത ചോദ്യം, പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഏതാണ്? ശബരിമലയാണ്. പത്തനംതിട്ടയിലാണ് ശബരിമല. അപ്പോൾ പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഏതാണ്? അത് ശബരിമലയാണ്. അപ്പോൾ പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ശബരിമലയാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജാമണി അടിക്കാത്ത ഏക ക്ഷേത്രം ഏതാണ്? ചമ്രവട്ടത്ത് ശാസ്താക്ഷേത്രമാണ്. അപ്പോൾ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജാമണി അടിക്കാത്ത ഏക ക്ഷേത്രം ഏതാണ്? ഏതാണത്? അത് ചമ്രവട്ടത്ത് ശാസ്താ ക്ഷേത്രമാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജാമണി അടിക്കാത്ത ഏക ക്ഷേത്രം ഏതാണ്? ഏതാണ്? അത് ചമ്രവട്ടത്ത് ശാസ്താ ക്ഷേത്രമാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വച്ച് പൂജാമണി അടിക്കാത്ത ഏക ക്ഷേത്രം ഏതാണ്ടാ? ചമ്രവട്ടത്ത് ശാസ്താ ക്ഷേത്രമാണ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, തെക്കൻ കാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണത്? അത് തിരുനെല്ലി ക്ഷേത്രമാണ്. അപ്പോൾ തെക്കൻ കാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? ഏതാണ്? അത് തിരുനെല്ലിയാണ്. അപ്പോൾ തെക്കൻ കാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? അത് തിരുനെല്ലി ക്ഷേത്രമാണ്. ഒന്നുകൂടി പറയാം, തെക്കൻ കാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? ഏതാണത്? അത് തിരുനെല്ലി ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, ചതുഷ്കാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതെല്ലാം? ഏതെല്ലാമാണ്? ഭൂതഗണങ്ങളാണ്. അപ്പോൾ ചതുഷ്കാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതെല്ലാം വിഗ്രഹങ്ങളാണ്? ഭൂതഗണങ്ങളാണ്. അടുത്ത ചോദ്യം, വിഗ്രഹം കൃഷ്ണശിലയാണെങ്കിൽ തരുന്ന ഗുണമെന്ത്? എന്ത് ഗുണമാണ്? ധ്യാനാഭിവൃദ്ധിയാണ്. അപ്പോൾ വിഗ്രഹം കൃഷ്ണശിലയാണെങ്കിൽ തരുന്ന ഗുണമെന്താണ്? ധ്യാനാഭിവൃദ്ധിയാണ്. അപ്പോൾ എന്താണ് നമ്മുടെ വിഗ്രഹം കൃഷ്ണശിലയാണെങ്കിൽ തരുന്ന ഗുണമെന്താണ്? അത് ധ്യാനാഭിവൃദ്ധിയാണ്. ഒന്നുകൂടി, വിഗ്രഹം കൃഷ്ണശിലയാണെങ്കിൽ തരുന്ന ഗുണമെന്താണ്? ധ്യാനാഭിവൃദ്ധിയാണ്. അടുത്ത ചോദ്യം, ക്ഷേത്ര ശബ്ദത്തിന് ഭഗവത്ഗീതയിൽ നൽകിയ അർത്ഥം എന്താണ്? ശരീരമെന്നാണ്. അപ്പോൾ ക്ഷേത്ര ശബ്ദത്തിന് ഭഗവത്ഗീതയിൽ നൽകിയ അർത്ഥം എന്താണ്ടാ? ശരീരമെന്നാണ് ക്ഷേത്ര ശബ്ദത്തിന് ഭഗവത്ഗീതയിൽ നൽകിയ അർത്ഥമെന്ന് പറയുന്നത്. ഒന്നുകൂടി, ക്ഷേത്ര ശബ്ദത്തിന് ഭഗവത്ഗീതയിൽ നൽകിയ അർത്ഥം എന്താണ്? ശരീരമെന്നാണ്. അടുത്ത ചോദ്യം, ശിവന് ഉപയോഗിക്കുന്ന പൂജാവസ്തു ഏതാണ്? എല്ലാവർക്കും അറിയാം, അത് കൂവളത്തിൻ്റെ ഇലയാണ്. അപ്പോൾ ശിവന് ഉപയോഗിക്കുന്ന പൂജാവസ്തു എന്താണ്? കൂവളത്തിൻ്റെ ഇലയാണ്. ഒന്നുകൂടി പറയാം, ശിവന് ഉപയോഗിക്കുന്ന പൂജാവസ്തു ഏതാണ്? കൂവളത്തിൻ്റെ ഇലയാണ്. അടുത്ത ചോദ്യം, കിഴക്ക് ദിക്ക് നോക്കി വിളക്ക് കത്തിച്ചാൽ ഉണ്ടാകുന്ന ഗുണമെന്ത്? ദുഃഖങ്ങൾ അകലും. അപ്പോൾ കിഴക്ക് ദിക്ക് നോക്കി വിളക്ക് കത്തിച്ചാൽ ഉണ്ടാകുന്ന ഗുണമെന്താണ്? ദുഃഖങ്ങൾ അകലുമെന്നാണ് വിശ്വസിക്കുന്നത്. അടുത്ത ചോദ്യം, ക്ഷേത്രങ്ങളിൽ വൈകുന്നേരം ഉപയോഗിക്കുന്ന രാഗം എന്ത് രാഗമാണ്? ഭൂരി കല്യാണി രാഗമാണ്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ വൈകുന്നേരം ഉപയോഗിക്കുന്ന രാഗം ഏതാണ്? ഭൂരി കല്യാണി രാഗമാണ്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ വൈകുന്നേരം ഉപയോഗിക്കുന്ന രാഗം ഏതാണ്? ഭൂരി കല്യാണി രാഗമാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ ചോദ്യത്തോടെ എന്ത് ചെയ്യും? നമ്മൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കും. ലാസ്റ്റ് ചോദ്യമാണ്, അത് നമ്മൾ നേരത്തെ പറഞ്ഞ ചോദ്യമാണ്. എന്താണ്? ശിവൻ ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏതാണത്? അത് കൂവളത്തിൻ്റെ ഇലയാണ്. അപ്പോൾ ശിവൻ ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏതാണെന്ന് വെച്ചാൽ എന്ന് പറയും നമ്മൾ കൂവളത്തിൻ്റെ ഇലയാണ് ശിവനെ ഉപയോഗിക്കുന്ന പൂജാപുഷ്പം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ ഇന്ന് പഠിച്ച ചോദ്യങ്ങൾ നോക്കിയിട്ട് എന്ത് ചെയ്യാം? ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. നമുക്കൊന്ന് റിവൈസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം? ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഒന്നാമത് പറഞ്ഞത്, ശിവന് പ്രദക്ഷിണം ചെയ്യേണ്ടത് എത്ര പ്രാവശ്യം? 4 പ്രാവശ്യം. ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം എവിടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്? കോലാറിലെ സമചന്ദ്ര എന്ന സ്ഥലത്തെ ഓം ശ്രീ കോടി ലിംഗേശ്വര ക്ഷേത്രത്തിലാണ്. അത് കഴിഞ്ഞ് പറഞ്ഞത്, നിലവിളക്കിൻ്റെ നാളം ഏത് ദേവതയെ സൂചിപ്പിക്കുന്നു? ലക്ഷ്മി ദേവിയെ സൂചിപ്പിക്കുന്നു. കുചേലകഥ ആധാരമാക്കി രാമപുരത്ത് വാര്യർ രചിച്ച കൃതി കുചേലവൃത്തം വഞ്ചിപ്പാട്ട്. രണ്ടു തിരിയിട്ട ദീപം എന്തിനെ സൂചിപ്പിക്കുന്നു? ധനലാഭത്തെ സൂചിപ്പിക്കുന്നു. ഏതു ക്ഷേത്രവളപ്പിലാണ് തുളസിച്ചെടി വളരാത്തത്? കൂടൽമാണിക്യ ക്ഷേത്രത്തിലാണ്. ഏറ്റവും വലിയ ദേവീ വിഗ്രഹമുള്ള ക്ഷേത്രം പാറമേക്കാവ് ക്ഷേത്രമാണ്. ഭദ്രകാളിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ചെമ്പരത്തിയാണ്. ക്ഷേത്രങ്ങളിലെ നിവേദ്യം പാകപ്പെടുത്തുന്ന സ്ഥലത്തിന് പറയുന്ന പേര് ഏതാണ്? തിടപ്പള്ളിയാണ്. ഗണപതിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ചെമ്പരത്തിയും അരളിയുമാണ്. സീതാ അപഹരണം രാമലക്ഷ്മണന്മാരെ ആദ്യം അറിയിച്ചത് ജടായു.
എല്ലാ ദിവസവും കഥകളി അവതരിപ്പിക്കുന്ന കൊല്ലം ജില്ലയിലെ ക്ഷേത്രം മണ്ണൂർക്കാവ് ക്ഷേത്രം. 3 തിരിയിട്ട ദീപം എന്തിനെ സൂചിപ്പിക്കുന്നു? അജ്ഞതയെയാണ് സൂചിപ്പിക്കുന്നത്. അറബിക്കടലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഏക വിഷ്ണു ക്ഷേത്രം തിരുമുല്ലവാരം. ക്ഷേത്രസങ്കല്പം എന്നത് ഏത് ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു? തന്ത്രശാസ്ത്രം. നിവേദ്യം കഴിഞ്ഞ ശേഷം ദീപാരാധന നടത്തുന്ന ക്ഷേത്രം മൂകാംബികാ ക്ഷേത്രം. എടുത്തു മാറ്റാവുന്ന ലോഹബിംബങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ചലം എന്ന വിഭാഗത്തിൽ പെടുന്നു. ചലം എന്ന് പറയുമ്പോൾ നീങ്ങാൻ പറ്റുന്നത്, അചലം എന്ന് പറയുമ്പോൾ നീങ്ങാൻ പറ്റാത്തത്, അത്രയേ ഉള്ളൂ. അടുത്തത്, സിംഹയോനിയിൽ പണിയുന്ന ക്ഷേത്രത്തിൻ്റെ മുഖം ഏത് ദിക്കിലാണ്? വടക്ക് ദിക്കിലാണ്. ഗ്രാമാദികളിൽ ഏത് ദിക്കിലാണ് വൈഷ്ണവ ക്ഷേത്രം നിർമ്മിക്കേണ്ടത്? കിഴക്കും പടിഞ്ഞാറുമാണ്. വൃത്താകാരമായ പ്രസാദത്തിന് പറയുന്ന പേര് നന്ദ്യാവർത്തമാണ്. ഇന്ത്യയുടെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം കന്യാകുമാരി ക്ഷേത്രം. പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം നമ്മുടെ ശബരിമലയാണ്. കേരളത്തിൽ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജാമണി അടിക്കാത്ത ഏക ക്ഷേത്രം ചമ്രവട്ടത്ത് ശാസ്താക്ഷേത്രമാണ്. തെക്കൻ കാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രം തിരുനെല്ലി. ചതുഷ്കാല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതെല്ലാം? ഭൂതഗണങ്ങളാണ്. വിഗ്രഹം കൃഷ്ണശിലയാണെങ്കിൽ തരുന്ന ഗുണം ധ്യാനാഭിവൃദ്ധിയാണ്. ക്ഷേത്രശബ്ദത്തിന് ഭഗവത്ഗീതയിൽ നൽകിയ അർത്ഥം ശരീരമെന്നാണ്. ശിവന് ഉപയോഗിക്കുന്ന പൂജാവസ്തു ഏതാണ്? അത് കൂവളത്തിൻ്റെ ഇലയാണ്. കിഴക്ക് ദിക്ക് നോക്കി വിളക്ക് കത്തിച്ചാൽ ഉണ്ടാകുന്ന ഗുണം ദുഃഖങ്ങൾ അകലുമെന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രങ്ങളിൽ വൈകുന്നേരം ഉപയോഗിക്കുന്ന രാഗം ഏതാണ്? ഭൂരി കല്യാണി രാഗമാണ്. ലാസ്റ്റ് നമ്മൾ പറഞ്ഞ ചോദ്യം എന്താണ്? ശിവൻ ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏതാണത്? അത് കൂവളത്തിൻ്റെ ഇലയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് എന്ത് ചെയ്തത് നമ്മൾ ഈ വീഡിയോയിൽ നോക്കിയത്. അപ്പോൾ എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും കാര്യങ്ങളോ പറയാനുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ ഓക്കെ.